കൊളെസ്ട്രോൾ ചീര കൊണ്ടാണ് ഉപ്പേരി വെക്കുന്നത്. ഈ ഇല നല്ലതാണ് കൊളസ്ട്രോളൊക്കെ പോവാനും ഒക്കെ. പക്ഷെ കുറച്ചൊരു കട്ടുണ്ട്. അങ്ങനെ കൊളസ്ട്രോൾ ചീര പറിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഓ, അപ്പോഴിതോ ഞാനൊരു സാധനം കണ്ടത്. എന്താണെന്നറിയോ? പാമ്പിൻ്റെ വള എന്നൊക്കെ പറയും. അതായത് ഊരിയിട്ട് പോയതാണ്. പിന്നെ പാമ്പ് ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അത്ര വലിയ ഇഷ്യൂ ഒന്നുമല്ല. അതൊക്കെ കണ്ടാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ഏതായാലും ബാക്കി ചീര കൂടി, ചീരേൻ്റെ തെളുത്ത് നിൽക്കുന്ന കൊളസ്ട്രോൾ ചീരേൻ്റെ ബാക്കിയും കൂടെ പറിക്കട്ടെ കേട്ടോ. അതാ കൊളസ്ട്രോൾ ചീര ഞാൻ കുറേ പറിച്ചിട്ടുണ്ട്. ഇനി ഇത് തിളപ്പിക്കട്ടെ. വെള്ളത്തിൽ കൊണ്ടിട്ട് തിളപ്പിച്ച് ഊറ്റിയെടുത്തിട്ട് വേണം ഉപ്പേരി ഉണ്ടാക്കാൻ. ഇതാ ചീര അരിഞ്ഞു. ഒരു സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. തിളപ്പിച്ച് ഊറ്റാനാണ്. ആ വെള്ളത്തിൽ കുറച്ച് ഉപ്പ് കൂടി വെച്ച് കുഴപ്പമില്ല. ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല വെട്ടി തിളച്ച് വരുമ്പോൾ നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. മഞ്ഞൾ ഉപ്പിട്ട് തിളപ്പിച്ച ഈ വെള്ളത്തിലേക്ക് നമ്മൾ ചീര ഇട്ട് കൊടുത്തു. കൊളസ്ട്രോൾ ചീര. വേറെ എന്തൊക്കെയോ പേരുണ്ട് ഇതിന്. ഒന്ന് വെട്ടി തിളച്ചോട്ടെ. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം. അധിക നേരമൊന്നും വേണമെന്നില്ല. ജസ്റ്റ് അതിൻ്റെ കട്ട് പോകാനും വെള്ള കളറിൽ ഒരു പാലിതത് കറ പോലെയുള്ള അതൊന്ന് പോവാ, ജസ്റ്റ് തിളക്കാം, അത്രയേ ഉള്ളൂ. എന്താ വെള്ളം ഊറ്റി, കളർ വെള്ളം കണ്ടോ, നല്ല പോലെ ഊറ്റിയിട്ട് എടുത്ത് വെക്കാം. നമുക്ക് കുറച്ച് കാന്താരി പറിക്കാം. എന്നിട്ട് കാന്താരി മുളക് എടുത്തു, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, തേങ്ങ, പിന്നെ കുറച്ച് ജീരകം.
മിക്സിയിലിട്ടൊന്ന് ചതക്കിയെടുക്കാം.
എണ്ണ ഒഴിക്കാം. അതിന് ശേഷം ഉള്ളി ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം. ഉള്ളി വഴന്ന് വരുമ്പോൾ നമുക്ക് നേരത്തെ അരച്ചിട്ട് അരപ്പ് ഒഴിച്ച് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇല ഇട്ട് കൊടുക്കാം. നമ്മൾ ഇലയിൽ ഉപ്പിട്ടിട്ടുണ്ട് തിളപ്പിച്ചപ്പോൾ, എന്നാലും കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് മൂടി വെച്ച് വയ്ക്കാം. നമുക്ക് തുറന്ന് നോക്കാം എന്തായി. അപ്പോൾ നമ്മുടെ കൊളസ്ട്രോൾ ചീര തയ്യാറായിട്ട് ഉപ്പേരി തോരൻ. അനിയനെ ചൊക്കാൻ പോവാണ്.
ആ ശരി എന്നാൽ.
പിന്നെ ഓൻ്റെ പ്രത്യേകത ഓൻ്റെ ഇഞ്ചി മാങ്ങയാണ്. ഇഞ്ചി മാങ്ങ എൻ്റെ ഫ്രണ്ട് സ്പെഷ്യൽ കൊടുത്തത് അവർ. ആ ഇഞ്ചി മാങ്ങി കൊളസ്ട്രോൾ ചീരേൻ്റെ ഉപ്പേരിയാണ് ആൾ കഴിക്കുന്നത്. എൻ്റെ ഫോട്ടോ എടുക്കണ്ടല്ലോ.
കൊള്ളാം, അടിപൊളി.
<laughs>